ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? ഞങ്ങളും അൽഹംദുലില്ലാ സൂപ്പറായിട്ട് പോകുന്നു. ഇന്ന് കാര്യമായ കുക്കിംഗ് പരിപാടികളൊന്നുമില്ല, ചെറിയ കുക്കിംഗ് മാത്രമേ ഉള്ളൂ. രാവിലെ ലഞ്ച് പുറത്താണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ടൈമുകളിൽ നമ്മൾ ലേഡീസ് എന്താ ചെയ്യുക, നമ്മൾ മാറ്റി മാറ്റി വയ്ക്കുന്ന ചില എക്സ്ട്രാ പണികളുണ്ടാവും അല്ലേ? അതായത് നമ്മുടെ തലശ്ശേരി ഭാഷയിൽ പറഞ്ഞാൽ വീടൊന്ന് ഒരുക്കുക, അല്ലെ കിച്ചണൊന്ന് ഒരുക്കുക, അല്ലെ കബോർഡ്സ് ഒന്ന് ഒരുക്കുക, ഏ പുരയൊക്കെ ഒന്ന് ഒരുക്കുക എന്ന് പറയുന്നത് അത്തരം കാര്യങ്ങളാണ് നമുക്ക് ഇത്തരം സമയങ്ങളിൽ ഉണ്ടാവുക. അപ്പോൾ അത്തരം കുറച്ച് വിശേഷങ്ങളാണ് നമുക്കിന്ന് ഷെയർ ചെയ്യാനുള്ളത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇൻഷാ അള്ളാ പറയണം കേട്ടോ. അപ്പോൾ കുറച്ച് ഡസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. കുറച്ച് സ്പൈസസ് ജാറുകളൊക്കെ ഒന്ന് തുടച്ച് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു, അത്തരം കുറച്ച് കാര്യങ്ങൾ. അതുപോലെ തന്നെ മാങ്ങ പറിച്ചിട്ടുണ്ടായിരുന്നു, അത് ഉപ്പിലിടലും. പിന്നെ മാഷാ അള്ളാ മഴക്കാലാവുന്നതിന് മുമ്പ് തന്നെ, ഇപ്പോൾ മഴയുടെ സീസണാണല്ലോ, അപ്പോൾ അതിന് മുമ്പ് തന്നെ അഞ്ചും ആറും ദിവസം നമ്മൾ ഉണക്കിയിട്ടുള്ളൊരു പ്രോസസ്സുണ്ട്. മാങ്ങ ഉണക്കുന്ന, പണ്ട് കാലത്തൊക്കെ മാങ്ങ ഉണക്കിയിട്ട് വർഷങ്ങളോളം കേടുകൂടാതെ വെക്കും. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മ വന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് മാങ്ങയൊക്കെ ഉണങ്ങി. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കലും ഇങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. നമ്മളിടയ്ക്കിടയ്ക്ക് ഈ സ്പൈസസ് ജാറുകൾ നന്നായിട്ട് തുടച്ച് വെക്കണം. കാരണം നമ്മൾ തിരക്കിലൊക്കെ ചിലപ്പോൾ ഏതെങ്കിലും കൈ കൊണ്ടൊക്കെ ആയിരിക്കും നമ്മൾ ലേഡീസ് ഇതൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ തന്നെ, എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ തന്നെ ഡേട്ടി ആക്കുകയും ചെയ്യും, ഞാൻ തന്നെ അത് ക്ലീൻ ചെയ്യാനും നിൽക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി ഏത് സമയത്തും മഴ വരും, അത്രയും മഴ ഇങ്ങനെ വരാൻ വേണ്ടി പെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മാഷാ അള്ളാ ഇത്രയും ദിവസം നമ്മൾ ചൂട് ചൂടെന്ന് പറഞ്ഞു, ഇപ്പോൾ ഇതാ നല്ല മഴ സീസണായിരിക്കുന്നു, മഴ വന്നിരിക്കുന്നു.
നല്ല സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും മഴ അള്ളാഹു താല വർഷിപ്പിച്ച് തരട്ടെ. നമുക്ക് മഴ കൊണ്ട് അനുഗ്രഹം തരട്ടെ അള്ളാഹു താല. ആമീൻ. അതാണ് മഴ വരുമ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന. മഴ നോക്കി നിൽക്കുമ്പോഴുള്ള ആ ഒരു ഭംഗി പോലെ തന്നെയാണ് മഴ ഏറ്റവും നല്ല മഴയാക്കി തരണേ എന്നുള്ളത് നമ്മുടെ പ്രാർത്ഥനയും അല്ലേ. അപ്പോൾ മഴ നോക്കി നിൽക്കാൻ തന്നെ എന്തൊരു ഭംഗി. വാതുക്കലുടെ വാതുക്കലെ ഭാഗങ്ങളാണിത്. അപ്പോൾ വാതുക്കന്ന് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക രസമാണ് നമുക്ക് മഴ കാണുമ്പോൾ. അങ്ങനെയല്ലേ. എന്നാലും ബാക്ക് യാർഡിൽ പോയിട്ട് മഴ ആസ്വദിക്കുന്നതാണ് നമുക്കെല്ലാവർക്കും കൂടുതലിഷ്ടം. അവിടെയാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചായയൊക്കെ കുടിച്ച് എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ കഴിച്ച് അതൊക്കെ ഒരു വേറെ തന്നെ രസമല്ലേ. കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാനും ഫ്രണ്ട്സും നമ്മുടെ കസിൻസെല്ലാമായിട്ട് സ്പെൻഡ് ചെയ്യാനൊക്കെ ഏറ്റവും ഭംഗിയുള്ളൊരു സ്ഥലമാണ് നമുക്ക് ബാക്ക് യാർഡ്. പിന്നെ പ്രത്യേകിച്ച് മഴക്കാലത്തെ വീട് ക്ലീനിങ്, അത് വെരി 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 ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അതായത് മഴക്കാലത്ത് മഴ കാണുന്ന ഭംഗി പോലെ തന്നെ നമ്മുടെ വീടും പരിസരവും നമ്മൾ പ്രത്യേകം കെയർ ചെയ്യാനുണ്ട്. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞു, കുറച്ച് സമയമായിട്ട് ഊത് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഊതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറയുന്നത് ഒരു പ്രത്യേക സ്മെല്ലാണല്ലോ. അപ്പോൾ ഊതോ അല്ലെങ്കിൽ നല്ല സ്മെല്ലുള്ള കാൻഡിൽസോ അതുമല്ലെങ്കിൽ ഊതുബത്തികളോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കത്തിച്ച് വെക്കുമ്പോൾ മഴക്കാലത്തൊരു പ്രത്യേക സ്മെല്ലും ഒരു ആ സ്മെല്ലിനൊരു പ്രത്യേകത ഉണ്ടാവും. കുറച്ച് സമയം സ്മെല്ല് കുറച്ച് സമയം നിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ലാസ്റ്റിങ് ചെയ്യും അത് മഴക്കാലത്ത് ഊതിൻ്റെയൊക്കെ സ്മെല്ലുകൾ. അപ്പോൾ ഞാൻ ബെഡിൽ വെച്ചിട്ടുണ്ട്. ബെഡിലൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, ചെരിഞ്ഞു പോകാനോ അപകടങ്ങളൊന്നും വരാതിരിക്കാനും നോക്കണം. അപ്പോൾ കുറച്ച് സമയം ഓരോ റൂമുകളിലായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു പ്ലഗ് ഹോൾഡറാണ്, നല്ലൊരു ഉപകാരമായിട്ട് തോന്നുന്നുണ്ട്. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ കറണ്ടിൻ്റെ ചെയ്യുമ്പോൾ ഇങ്ങനെ എടുത്ത് വെക്കാനൊക്കെ നല്ല എളുപ്പമാണ്. പിന്നെ കുറച്ച് ഇത്തരം ഡസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഈ ഒരു വാക്വം ക്ലീനർ വെച്ച് നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ നടക്കും, ഒരുപാട് പണികൾ നടക്കും. അത്രമാത്രം ഓരോ കോർണറുകളും അത് ക്ലീനായി കിട്ടും. അപ്പോൾ ഇത് വല്ലാത്തൊരു എളുപ്പമുള്ളൊരു കാര്യമാണ്. ഇതേതാണ് ബ്രാൻഡ് എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സാംസങ്ങിൻ്റെയാണ്. നല്ല ഒരു എളുപ്പം തോന്നുന്നൊരു കാര്യമാണ്. പിന്നെ മഴക്കാലമാകുമ്പോൾ കഴിയുന്നത് നമ്മളെ ബാത്റൂമുകളിലെ ടവൽസ് അത് നല്ല ഹെവി ആയിട്ടുള്ളതും തടിച്ചിട്ടുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ, ഭയങ്കര കട്ടിയുള്ളതൊക്കെ, അതൊക്കെ മാറ്റി നമ്മൾ സാധാരണ ടവൽ യൂസ് ചെയ്യുന്നതായിരിക്കും മഴക്കാലത്ത് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചതാണത്. പാൻട്രി കയറി എനിക്ക് എന്തൊക്കെയോ കഴിക്കാൻ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് പഴക്കൊല, പറമ്പിലിറങ്ങിയപ്പം പഴക്കൊല കിട്ടി. കുറച്ച് മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് ഒരു ഊതുപത്തി എടുത്തിട്ട് രണ്ടാക്കി കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡിൽ വെച്ച് കൊടുത്തതാണ്. എന്നിട്ട് അത് ഫുള്ളായിട്ട് തന്നെ ആ ഒരു കൊല ഒരു ബക്കറ്റിലേക്ക് ഇറക്കി വെക്കുക. അങ്ങനെ ഇറക്കി വെച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ പൂട്ടി വെച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ നമ്മുടെ പഴം ഫുള്ളായിട്ട് കംപ്ലീറ്റായിട്ട് ഒരുമിച്ചിട്ട് തന്നെ പഴുത്ത് വരും. ആ ഒരു സിസ്റ്റമാണ്. അപ്പോൾ എനിക്ക് കാര്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അറിയാവുന്നവർക്ക് ഓക്കെ, അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. മാങ്ങ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ കുറച്ചെടുത്ത് ഉപ്പിലിട്ടു, കുറച്ച് അച്ചാറിട്ടു, കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് തോലോട് കൂടി കുറച്ച് കട്ട് ചെയ്തു നൈസായിട്ട്, കുറച്ച് നൈസായിട്ട്. എന്നിട്ട് അത് അഞ്ച് ദിവസം ഉണക്കി. അങ്ങനെ തന്നെ ഉപ്പിട്ടിട്ട് വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഉപ്പിട്ടിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഉണക്കി. അഞ്ച് ദിവസം ഉണങ്ങി. നല്ല വെയിലായിരുന്നല്ലോ, എന്തോ ഭാഗ്യത്തിന് മഴേൻ്റെ മുമ്പ് തന്നെ അതൊക്കെ ഉണങ്ങി. അപ്പോൾ അതൊക്കെ ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് വെച്ചു. അതായത് ഈ ഇതെടുത്ത് വർഷങ്ങളോളം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് അച്ചാർ വേണമെങ്കിൽ അച്ചാറിടാം. ഇപ്പോൾ മാങ്ങ സീസൺ അല്ലാത്ത കാലത്തും നമുക്ക് മാങ്ങ വെച്ച് പച്ചമാങ്ങ വെച്ച് എന്തൊക്കെയാണ് ചെയ്യൽ, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അച്ചാറായാലും അല്ലെങ്കിൽ കറിയിലിടാനായാലും പിന്നെ അങ്ങനെ പച്ചമാങ്ങ കൊണ്ട് എന്താണ് ചെയ്യൽ, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. തേങ്ങാപ്പാലൊക്കെ ചേർത്ത കറികളിലൊക്കെ പ്രത്യേക ടേസ്റ്റായിരിക്കും മീൻ കറികളിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് റീസ്റ്റോക്ക് ചെയ്യാനുണ്ടായിരുന്നു.
ഒരു സാലഡ് ഉണ്ടാക്കി കഴിച്ചു. സാലഡ് എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇത് മാങ്ങ ഉണക്കിയതാണ്. ഇത് എല്ലാവർക്കും കൊടുക്കാനുള്ളത് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.